അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ സഫർ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഓരോ മാസങ്ങൾക്കും ഒരുപാട് പവിത്രതകളും ഒരുപാട് പ്രത്യേകതകളും ആ മാസങ്ങളിലൊക്കെ നടത്തേണ്ട പ്രാർത്ഥനകളുമുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധമായ സഫർ മാസത്തിലും ഒരുപാട് പവിത്രതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. അതുപോലെ ഈ മാസത്തിൽ നടത്തേണ്ട പ്രാർത്ഥനയുമുണ്ട്. സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നടത്തേണ്ട പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ യാ ശദീദൽ ഖുവ വയാ ശദീദൽ മിഹാലി യാ അസീസു യാ മൻ ദല്ലത്ത് ലിഇസ്സതിക ജമീഉ ഖൽഖിക ഇക്ഫിനി മിൻ ശർരി ജമീഇ ഖൽഖിക യാ മുഹ്സിനു യാ മുജമ്മിലു യാ മുതഫള്ളിലു യാ മുൻഇമു യാ മുതകരിമു യാ മൻ ലാ ഇലാഹ ഇല്ലാ അൻത ഇർഹംനി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. ഇത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നടത്തേണ്ട ദിക്റാണ്, പ്രാർത്ഥനയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.